നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും മിക്കവാറും ഭൂരിപക്ഷം പേരും ഒരു അസുഖം വരുമ്പോഴാണ് ചികിത്സിക്കാനായിട്ട് പോവുക. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ആരോഗ്യ സൂചകങ്ങളുള്ള സംസ്ഥാനമാണ് നമ്മുടെ. ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ സൂചികകളുള്ള നാടാണ് നമ്മുടെ. സാങ്കേതിക ടെക്നോളജിക്കപ്പുറത്ത് പൊതുജനാരോഗ്യ സംവിധാനങ്ങളുടെ മികവ് കൊണ്ട് മികച്ച ആരോഗ്യ നേട്ടങ്ങൾ കൈവരിച്ച സംസ്ഥാനമാണ്. അതാണ് ഇവിടെ സൂചിപ്പിച്ച രാജ്യത്ത് ഏറ്റവും കുറവ് കുഞ്ഞുങ്ങൾ മരണമടയുന്ന സംസ്ഥാനം കേരളമാണ്. നവജാത ശിശു മരണ നിരക്ക് ഏറ്റവും കുറവ് നമ്മുടെ രാജ്യത്ത് എന്നുള്ളതല്ല, ലോകത്തെ ഏറ്റവും മികച്ച നിലയിലുള്ള പൊതുജനാരോഗ്യ സംവിധാനമുള്ള രാഷ്ട്രങ്ങളുടെ ഡേറ്റയ്ക്ക് തുല്യമോ അതിലും ബെറ്ററുമാണ് കേരളത്തിൽ. ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതിൽ നവജാത ശിശു മരണനിരക്ക് ആറായിരിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആറ് കുഞ്ഞുങ്ങൾ മാത്രമേ മരണമടയാൻ പാടുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ പൊതു ശരാശരി എടുക്കുമ്പോൾ അത് ഇരുപത്തിയേഴിനും മുപ്പതിനും അടുത്താണ്. ട്രൈബൽ മേഖലയിലേക്ക് പോകുമ്പോൾ അത് അറുപതിനടുത്താണ്. പക്ഷെ കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ നമ്മൾ ആറ് എന്നുള്ളതിൽ എത്തിയിരുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അത് നാല് ദശാംശം മൂന്നാണ്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവാണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിലാണ് താമസിക്കുന്നത്. ആയുർ ദൈർഘ്യം ഏറ്റവും കൂടുതൽ മലയാളികൾക്കാണ്, കേരളത്തിലുള്ളവർക്കാണ് ഉള്ളത്. ഇതെല്ലാം നമ്മുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നമുക്ക് ലഭിച്ചതാണ്. പക്ഷേ നമുക്ക് നല്ല ആരോഗ്യ സാക്ഷരതയുണ്ട്, നല്ല പൊതുജനാരോഗ്യ സൂചകങ്ങളുണ്ട്. പക്ഷെ വ്യക്തിപരമായി നമ്മൾ ഇത്രയും പേർ ഇവിടെ കൂടിയിരിക്കുന്നു, നമ്മൾ നമ്മുടെ സ്വന്തം ആരോഗ്യത്തിന് എത്രത്തോളം പ്രാധാന്യം നമ്മൾ നൽകുന്നുണ്ടെന്ന് ചോദിച്ചാൽ, ഞാൻ പലപ്പോഴും കൂടുതൽ ഞാൻ സംസാരിക്കുന്നത് ഈ കാര്യം സംസാരിക്കുന്നത് സ്ത്രീകളുടെ കൂട്ടായ്മകളിലാണ്, ചെറുതും വലുതുമായിട്ടുള്ള കൂട്ടായ്മകളിൽ സംസാരിക്കും. ഞാൻ ചോദിക്കും, നമ്മളൊരു പട്ടിക എടുത്താൽ ഈ പട്ടികയിൽ എവിടെയാണ് അവരവരുടെ ആരോഗ്യത്തിന്റെ സ്ഥാനം? അപ്പൊ നമ്മൾ പലർക്കും ചോദിച്ചാൽ പറയും, ഞാൻ രാവിലെ കുറച്ചു നേരം നടക്കും. ആ നടക്കുന്നതിൽ നമ്മുടെ ഒരു ആരോഗ്യത്തെക്കുറിച്ചുള്ള നമ്മളുടെ ഒരു കൺസേൺ പലരുടെയും ഭൂരിപക്ഷ ആളുകളുടെയും അവിടെ തീരും. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു റെഗുലറായിട്ടുള്ള ഒരു ഹെൽത്ത് ചെക്കപ്പ് എത്ര പേർ നടത്തുന്നുണ്ട്? എന്നോട് ഭൂരിപക്ഷം സ്ത്രീകൾ തൊണ്ണൂറ്റൊൻപത് ശതമാനം തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകളും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട് അല്ലെങ്കിൽ വീട് നിർമ്മാണം, കുഞ്ഞുങ്ങളുടെ പഠനം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ വിവാഹം, കുഞ്ഞുങ്ങളുടെ ജോലി, അല്ലെങ്കിൽ സ്ഥലം വാങ്ങുക. ഓരോരുത്തരുടെയും വ്യത്യസ്തമാണ് ആവശ്യങ്ങൾ. സ്ഥലം വാങ്ങുക, വീട് വെക്കുക, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കുക. ഈ ലിസ്റ്റ് എടുക്കുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് കാര്യങ്ങൾ എഴുതിയാൽ ഇരുപത്തി ആറാമത് ഏറ്റവും അവസാനം പോലും എന്റെ ആരോഗ്യം എന്നുള്ളത് കാണില്ല എന്നുള്ളതാ യാഥാർത്ഥ്യം. എനിക്ക് ഉറപ്പാ കാണില്ല. അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ തന്നെയാണ്.
അപ്പോ അവിടെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പൊ നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ നമ്മൾ പത്ത് കാര്യങ്ങൾ വിഭാവനം ചെയ്തതിൽ രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ വളരെ ഒന്ന് രണ്ട് കുറച്ച് മിനിറ്റുകൾ മാത്രമേ എടുക്കുള്ളൂ. ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം. നമ്മളിൽ ഇത്രയും പേർ ഇവിടെ കൂടിയവരിൽ പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം ഒക്കെ ഉള്ളവരുടെ ഒരു കണക്കെടുത്താൽ നല്ലൊരു ശതമാനം ആളുകളും ഡയബറ്റിക് ആയിരിക്കും, ഹൈപ്പർ ടെൻഷൻ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മുടെ ഇടയിൽ വളരെ കൂടുതലാണ്. നമ്മൾ എഴുപത്തി ആറ് വയസ്സോ എൺപത് വയസ്സോ ജീവിച്ചാലും അത്രയും നാൾ ഗുണനിലവാരമുള്ള ജീവിതം ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനാവശ്യമായി വേണ്ടത് നമ്മുടെ ജീവിത ശൈലിയിൽ ക്രമീകരണം ഉണ്ടാകണം, നമ്മുടെ ആഹാര രീതികളിൽ ക്രമീകരണം ഉണ്ടാകണം, നമ്മുടെ വ്യായാമങ്ങൾ അത് കൃത്യമായി നമ്മൾ ചെയ്യുന്നു എന്ന് ഉറപ്പാക്കണം. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചു, ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഫെബ്രുവരി മാസം നാലാം തീയതി, അന്ന് വേൾഡ് ക്യാൻസർ ഡേ ആണ്, ലോക ക്യാൻസർ ദിവസം. അന്ന് തിരുവനന്തപുരത്ത് സംസ്ഥാനത്ത് നമ്മൾ പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിന് നമ്മൾ തുടക്കമിട്ടിട്ടുണ്ട്. ആ ക്യാമ്പയിൻ സ്ക്രീനിങ് ആണ്. എല്ലാവരും മുപ്പത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാകണമെന്നുള്ളത്. എന്തുകൊണ്ടാണെന്ന് അറിയാവോ? ഒരു വർഷം കേരളത്തിൽ ഉണ്ടാകുന്ന പുതുതായി ഉണ്ടാകുന്ന ക്യാൻസർ രോഗികളുടെ എണ്ണം അറുപത്തി അയ്യായിരത്തിന് മുകളിലാണ്. അറുപത്തി അയ്യായിരത്തിന് എഴുപത് എഴുപത്തി അയ്യായിരം അത് ഓരോ വർഷം വേരി ചെയ്യുന്നുണ്ട്, കൂടുകയാണ് ചെയ്യുന്നത്, കുറയുന്നില്ല. ഇത്രയും അധികം ആരോഗ്യ സാക്ഷരതയുള്ള കേരളത്തിൽ ഇത്രയും അധികം ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ആശുപത്രികളുമുള്ള കേരളത്തിൽ, ഇപ്പോ ഇന്ത്യ പൊതുവിൽ നമ്മുടെ രാജ്യത്ത് പുറത്തുവിട്ട സർവേയിൽ കാണുന്നത് രോഗികളുടെയും ഡോക്ടർമാരുടെയും അനുപാതം എടുത്താൽ ഏറ്റവും കുറവ്, അതായത് ഏറ്റവും കൂടുതൽ, അതായത് കുറച്ച് രോഗികൾക്ക് കൂടുതൽ ഡോക്ടർമാരുള്ള സംസ്ഥാനം കേരളമാണ്, ആശുപത്രികളുള്ള സംസ്ഥാനം കേരളം. പക്ഷെ നമ്മളിൽ പലരും ക്യാൻസറിന്റെ മൂന്നാമത്തെയും നാലാമത്തെയും ഘട്ടത്തിലാണ് ക്യാൻസർ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ചികിത്സയ്ക്ക് പോകുന്നത്. അപ്പോഴേക്കും രോഗം സങ്കീർണമാകും, ചികിത്സ സങ്കീർണമാകും, ആരോഗ്യ പരിരക്ഷയ്ക്ക് പുറത്തുള്ള ആളാണെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടാകും. ഇത് വാസ്തവത്തിൽ ഇതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ നമ്മൾ ആരംഭിച്ചത്. ഇതിന്റെ ചർച്ചകൾ നടത്തുമ്പോൾ ഡോക്ടർമാർ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഡോക്ടേഴ്സിന്റെ ഇടയിൽ തന്നെ, വനിതാ ഡോക്ടർമാരുടെ ഇടയിൽ തന്നെ മൂന്നാമത്തെയും നാലാമത്തെയും ഫേസിൽ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിച്ചവരുണ്ട്, ഡോക്ടേഴ്സ് തന്നെ. അതായത് ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചാൽ അത് പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളത്, അങ്ങനെയുള്ളവർ പോലും സ്ക്രീനിങ്ങിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതിനൊരു നമ്മളൊരു മാറ്റം ഉണ്ടാകണം. ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ക്യാമ്പയിനാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മാസമാണ്. മഞ്ജു വാര്യരാണ് നമ്മുടെ ഗുഡ്വിൽ അംബാസിഡർ, പ്രിയങ്കരിയായ മഞ്ജു.
അപ്പോ ഇതിന്റെ ആദ്യത്തെ മാസം സ്ത്രീകൾക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സ്ത്രീകൾക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തതിന് കാരണമുണ്ട്. ഏറ്റവും അധികം സ്ത്രീകളിൽ കാണപ്പെടുന്ന ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസർ ആണ്, സ്തനാർബുദമാണ്. ഇത് തൊട്ടടുത്ത് തൈറോയിഡ് ക്യാൻസറും ഗർഭാശയഗള ക്യാൻസറും സെർവിക്കൽ ക്യാൻസറും ഒക്കെ. ആദ്യത്തെ കാര്യം ഭയമാണ്. എനിക്ക് ക്യാൻസർ ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ എന്ത് ചെയ്യും, എന്റെ കുടുംബം എങ്ങനെയാകും, എന്റെ തൊഴിൽ, എന്റെ മറ്റു കാര്യങ്ങൾ, എന്തിനാണിത് ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നത്? അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന പേടിയുള്ളവരോടുള്ള ചോദ്യം, ഇത് പിന്നീട് കണ്ടുപിടിക്കുമ്പോൾ നമ്മുടെ വൈദ്യശാസ്ത്രത്തിന്റെ ഇടപെടൽ കൂടുതൽ സങ്കീർണമാകുന്ന ഒരു ഘട്ടത്തിൽ ഇത് കണ്ടെത്തുന്നതിനേക്കാൾ നല്ലത് ഇത് ആദ്യം കണ്ടെത്തി വളരെ ഈസി ആയിട്ട് ചികിത്സിച്ച് ഭേദമാകുന്നതല്ലേ? ആ ചോദ്യം അത് നമ്മൾ തിരിച്ചറിയുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ബിഹേവിയർ ചേഞ്ച് ഉണ്ടാകണം എന്നുള്ളതുമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ആരോഗ്യം ആനന്ദം എന്ന വലിയ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് നന്ദി പറയുന്നു. നമ്മുടെ ഒപ്പത്തിന്റെ ഭാഗമായി ഈ ക്യാമ്പയിന്റെ ക്യാമ്പയിൻ കൂടി ഇതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധന കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അത് ബ്രസ്റ്റ് ക്യാൻസറും സെർവിക്കൽ ക്യാൻസറുമാണ്. നമ്മൾ ഇതുവരെ ഒരു ലക്ഷത്തി പത്ത് പതിനൊന്നാമത്തെ ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം സ്ത്രീകൾ കേരളത്തിൽ ഇതിനോടകം ഈ പത്ത് പതിനൊന്ന് ദിവസം കൊണ്ട് സ്ക്രീനിങ്ങിന് വിധേയമാണ്. അങ്ങനെ സ്ക്രീനിങ്ങിന് വിധേയമായവരിൽ ആറായിരത്തി മുന്നൂറിലധികം ആളുകളെ റെഫർ ചെയ്തു. അവര് പരിശോധന നടത്തണം. മാമോഗ്രാം എടുക്കേണ്ടവരുണ്ട്, എഫ് എൻ എ സി ചെയ്യണം, അല്ലെങ്കിൽ സെർവിക്കൽ ക്യാൻസറിന് മറ്റ് ആദ്യത്തെ ഒരു പരിശോധന കഴിഞ്ഞിട്ട് മറ്റു പരിശോധനകൾ നടത്തേണ്ടവരായിട്ടുണ്ട്. അപ്പൊ ഇന്നലെ രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് അങ്ങനെ പരിശോധന പൂർത്തിയാക്കിയവരിൽ മുപ്പത് പേരിൽ പുതുതായിട്ട് ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തിയതിന്റെ ഗുണം എന്താണെന്ന് അറിയാമോ? അവർ ഫസ്റ്റ് സ്റ്റേജിലോ പ്രിലിമിനറി സ്റ്റേജിലോ ആണ് ഉള്ളത്. പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് കഴിയും. ഇരുപത്തിയേഴ് പേർക്ക് ബ്രസ്റ്റ് ക്യാൻസറും ബാക്കി രണ്ടു പേർക്ക് സർവൈക്കൽ ക്യാൻസറും ഒരാൾക്ക് ഓറൽ ക്യാൻസറുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ അവസരത്തിൽ എനിക്കിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരോടും എന്റെ അഭ്യർത്ഥനയാണ്, ഇത് ഓർക്കണം എന്നുള്ളതാണ്. ഇത് നമ്മൾ ക്യാൻസർ മുപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയമാകണം, ക്യാൻസർ ഇല്ല എന്നുള്ളത് ഉറപ്പാക്കണം എന്നുള്ളതാണ്.